ഇന്നിതാ ഞാനുണ്ടല്ലോ ഉച്ചയ്ക്ക് പതിവില്ലാതൊന്ന് ഉറങ്ങിപ്പോയിട്ടോ. ഉച്ചയുറക്കം എന്നുള്ള സംഭവം എനിക്കില്ല. ഞാൻ ആ സമയമൊക്കെ എഡിറ്റ് ചെയ്യുക, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്തുകൊണ്ട് നിൽക്കും. അല്ലെങ്കിൽ ഐറൂസ് ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ടല്ലോ, നമ്മളെപ്പോഴും പിന്നെ എന്തെങ്കിലും ഒരു തിരക്കിലായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഐറൂസ് വന്നിട്ടില്ല. അവർ പിന്നെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് പോയിട്ട് പിന്നെ അവന് വന്നിട്ടില്ല കേട്ടോ അങ്ങോട്ട്. അതിന്റെ ഇടയിൽ ആ ബർത്ത്ഡേന്റെ പിറ്റേന്ന് ജസ്റ്റ് ഒന്ന് വന്നു, അപ്പം തന്നെ പോയി. പിന്നെ തീരെ വന്നിട്ടില്ല. അപ്പോൾ എന്തോ പോലെ കുറേ ദിവസം ഇങ്ങനെ ഇവിടെ ഉണ്ടായിട്ട് പോയിട്ടും വീടൊക്കെ ഒന്ന് ഒഴിഞ്ഞ പോലെ കേട്ടോ. കുറേ പണികളൊക്കെ നമ്മൾ എടുത്ത് വെക്കാനും മടക്കി വെക്കാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. അതൊക്കെ എടുത്ത് അങ്ങനത്തെ പണികളൊക്കെ തീർക്കുകയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങനെ വെറുതെ ചുമ്മാ ഫോണും തോണ്ടി ഇങ്ങനെ നിന്നതാണ്. പക്ഷേ അതിന്റെ ഇടയിലൊന്ന് ഉറങ്ങിപ്പോയി. ഒന്നാമത് ഉച്ചയ്ക്ക് ഒരു 2:30 ആകുമ്പോൾ സ്കൂൾ തുറന്നാൽ പിന്നെ തുത്തുവിന്റെ ഒരു ഫോൺ കോൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അവൾ മക്കളെ വിളിക്കാൻ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന സമയമാണ്. അപ്പോൾ 3 മണിക്കാണ് സ്കൂൾ വിടുക. അപ്പോൾ 2:30 2:40 ആകുമ്പോഴേക്കും പിന്നെ അവിടെ ഓളെ സ്കൂളിലെത്തും. അപ്പോൾ ആ സമയം ഞങ്ങളൊരു 10-20 മിനിറ്റ് സംസാരിക്കുന്നതാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ ഓളും അങ്ങനെ വിളിച്ചില്ല, വീഡിയോ കോളൊക്കെ ചെയ്യണതാണ് സാധാരണ. അപ്പോൾ നോക്കുന്ന ഒന്നൊപ്പം സുജി ഉണ്ടായിരുന്നു, ഓളെ ഹസ്ബൻഡും കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഞങ്ങളെ കുതിരകളി നടന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കൂടെ ആയതുകൊണ്ട് ഞാൻ അറിയാതെ ഒന്ന് ഉറങ്ങിയപ്പോൾ അതപ്പോൾ ഉറങ്ങി എഴുന്നേറ്റപ്പം രാവാണോ പകലാണോ എന്നറിയാതെ എന്തോ ഒരു അവസ്ഥ കേട്ടോ തലക്ക്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നൊരു നല്ലൊരു ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന്. ഓൾറെഡി ഞാനൊരു 10-11 മണിയൊക്കെ ആയപ്പോൾ ചായ ഉണ്ടാക്കി കുടിച്ചതാണ് കേട്ടോ ഒരു രാവിലെ. എന്റെ ഡയറ്റോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. സത്യം പറയാലോ, ഞാൻ തന്നെ ഒരു അവസ്ഥയിലാണ് കേട്ടോ എനിക്ക് ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ പറ്റാത്തത്. കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത് എനിക്ക് കഴിഞ്ഞ വർഷം 2025 സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ നല്ല വെയിറ്റ് കുറഞ്ഞ് വന്ന ഒരു ടൈമായിരുന്നു. കുറഞ്ഞ് പിന്നെ ഒരു പ്രതീക്ഷയുള്ളൊരു കൊല്ലമായിരുന്നു 2025-ക്ക് കടക്കുമ്പോൾ എന്റെ വെയിറ്റ് ലോസിന്റെ കാര്യത്തിൽ. അപ്പം ഇപ്രാവശ്യം അങ്ങനെയല്ല, ഒരു കൂടുന്നൊരു ടൈമാണ്. നല്ല കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയല്ല. അന്ന് ഞാനൊരു 98ഓ അങ്ങനെ എന്തോ വെയിറ്റ് ആയിരുന്നു 2025 തുടങ്ങുമ്പോൾ. ഇപ്പോൾ ഞാൻ 90 ആയിട്ടുണ്ട്. 89 90 എന്നുള്ള ലെവൽ കണ്ടിട്ടാണ് തുടങ്ങിയത് 2026. പക്ഷേ നമ്മൾ പിന്നെ അങ്ങോട്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓരോ പരിപാടികളൊക്കെ ആയതുകൊണ്ട് നല്ല ഫുഡ് അടിയാണ്. നമുക്ക് വീണ്ടും ആ ഒരു കൺട്രോൾക്ക് വരാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഞാൻ കുറേ ഇങ്ങനെ ഇടയ്ക്ക് നോക്കും. പിന്നെ എന്താ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാൻ, മധുരമൊക്കെ കഴിക്കാനൊക്കെ കൊതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രോപ്പറായിട്ട് തുടങ്ങിയിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. വെയിറ്റ് കൂടി ഇങ്ങനെ വരിക, അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും എന്താ സങ്കടവും ദേഷ്യവും ഒക്കെ എനിക്കുണ്ട്. വെയിറ്റ് കൂടി വരുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണല്ലേ. അതും കുറച്ച് കഷ്ടപ്പെട്ട് കുറച്ച് വെയിറ്റ് കൂടുക എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കരമായിട്ട് എനിക്ക് മനസ്സിന് നല്ല ഇടങ്ങേറുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് മോളും. ഇപ്പം ഓള് പിന്നെ ഐറൂസിന്റെ ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേന്ന് മുതൽ തന്നെ ഓള് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇതും വന്നത്. അപ്പോൾ ഇതാ ഇവിടെ ഉണ്ടല്ലോ ഈ ഇവിടെ വിരിച്ചിടുന്ന ചവിട്ടി ഇടാൻ തന്നെ ടൈമില്ല കേട്ടോ. കാരണം ഒന്നാമത് ഇവിടെ ഒരു അടുത്തൊരു വീട്ടിലൊരു രണ്ട് കോഴികൾ എവിടെ ഉള്ളതാണെന്ന് എനിക്കറിയില്ല. രണ്ട് കോഴികൾ വന്നിട്ട് നമ്മൾ ചവിട്ടി വിരിച്ചാൽ അതിലിരുന്നിട്ട് അപ്പിടാം. അപ്പോൾ വിരിച്ചിടാൻ കഴിയണില്ല. അപ്പോൾ നമ്മൾ തുറന്നിടുന്ന സമയത്ത് നമ്മളൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരില്ല. അപ്പോൾ ഉച്ചക്കൊക്കെ നമ്മളത് പിന്നെ കിടക്കാനൊക്കെ വാതിൽ മുന്നത്തെ വാതിലൊക്കെ ചാരിയിട്ട് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പ് വന്നിട്ട് അതിൽ കയറിയിട്ട് അപ്പിടും. അപ്പോൾ അതുകൊണ്ടാണ് അത് ആ മടക്കി ചവിട്ടിയോടെ മടക്കി വെച്ചത് കേട്ടോ. അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതുവരെ വിരിച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് അത് ഞാൻ അങ്ങനെ കാണിച്ചതാണ് ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഇതും വന്നപ്പോൾ ഓക്ക് സംഭാരം വാങ്ങി തരുമോ എന്ന് ചോദിച്ചിട്ടാണ് ഇന്ന് സ്കൂളിൽ വന്നപ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ അവൾ 10 രൂപേൻ്റെ സംഭാരം വാങ്ങി. അപ്പോൾ ഞാൻ തൈരൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തൈര് വാങ്ങി. എനിക്ക് ചോർക്കായാലും ചപ്പാത്തിക്കായാലും നമുക്ക് എന്തെങ്കിലും മുട്ടയൊക്കെ കഴിക്കുകയാണെങ്കിൽ തൈര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും അത് കഴിയാതെ ഇങ്ങനെ ഫ്രിഡ്ജിലെപ്പോഴും ഉണ്ടാവാറുള്ള സാധനം. അപ്പോൾ കഴിഞ്ഞപ്പോൾ ഏതായാലും സംഭാരം വാങ്ങാൻ പോവില്ലേ എന്ന് കരുതിയിട്ട് ഒരു പാക്ക് തൈര് വാങ്ങി. പിന്നെ ബാക്കിയൊക്കെ ചിപ്സും വാങ്ങി. 100 രൂപ കൊടുത്ത് വെച്ചിട്ട് ആ ചിപ്സും വാങ്ങി കണ്ടോ, അതും കഴിച്ചു. അങ്ങനെ ഒരു ബേക്കറി ഐറ്റംസൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ബേക്കറി ഐറ്റംസ് കഴിപ്പ് എനിക്ക് കുറച്ച് കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ എന്താണ് പറയുക, ഞാൻ വെയിറ്റ് ലോസിന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ തുടങ്ങാത്തത് കൊണ്ടാണ് അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും ഇടാത്തത്. എനിക്കൊന്ന് തുടങ്ങണമെന്നുണ്ട്. ഏതായാലും ഞാൻ അതിൻ്റെ ഒരു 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 എന്താ പറയുക, ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഭയങ്കര പ്രതീക്ഷയിലാണ് എഴുന്നേൽക്കുക. ഇന്ന് മുതൽ വെയിറ്റ് ലോസ് ചലഞ്ച് അതായത് തുടങ്ങുകയാണ്, ഇനി കുറച്ച് കുറക്കണം, ഒരു 5 കിലോ കുറ അങ്ങനെയൊക്കെ വിചാരിച്ച് തുടങ്ങും. പിന്നെ കമൻ്റൊക്കെ ഉണ്ടായിരുന്നു കളിയാക്കുന്ന, ഇത്താ ഒന്നാം തീയതി ആകുമ്പോൾ ഇത്ര ആക്കും 80 ആക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി എന്നൊക്കെ. ഞാൻ എന്താണ് ഞാൻ അതിന് റിപ്ലൈ തരാമെന്നൊന്നും എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു എൻ്റെ പ്ലാൻ. അതുകൊണ്ട് ഞാൻ ഇക്കൊല്ലം അങ്ങനെ ഒരു പ്രവചനം പ്രവചിക്കുന്നില്ല. എങ്ങനെ നോക്കട്ടെ, പോകുന്ന പോലെ പോകട്ടെ എന്നുള്ളൊരു മൈൻഡിലാണ് കേട്ടോ. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ 2026 ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. അത് എന്താ പറയുക, കുറേ കുറേ കാര്യങ്ങൾ നമ്മളുണ്ടാവുമല്ലോ. രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, പിന്നെ ഇതന്നെ ആരോഗ്യം ഹെൽത്തി ആയിട്ട് ഇരിക്കണം, അങ്ങനെ അങ്ങനെ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. ഫസ്റ്റ് പക്ഷേ ഉണ്ടല്ലോ നമുക്കുണ്ടല്ലോ അങ്ങനെ ഒരു അന്ധവിശ്വാസം, അതായത് ജനുവരി 1-ാം തീയതി ഇങ്ങോട്ട് തുടങ്ങണം എന്നല്ല, അത് ഇതുവരെ നടന്നിട്ടില്ല, ജനുവരി നടന്നിട്ടില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം അതായത് ഡിസംബറിൽ നമ്മളെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഫീസൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു മാസം എനിക്ക് ആകെ രണ്ടോ മൂന്നോ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒന്നാമത് എനിക്ക് വയ്യാണ്ടായി, പനിയും ജലദോഷവും കഫക്കെട്ടും ഒരു 2-3 ആഴ്ച തുടർച്ചയായിട്ട്. ഇപ്പോഴാണ് എനിക്കത് സൗണ്ടൊക്കെ റെഡിയായി വരുന്നത്. നമ്മൾ വീഡിയോ സ്ഥിരം കാണുന്നവർക്കത് അറിയുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് ഒരു വർക്കൗട്ട് ചെയ്യാൻ ഒരു മണിക്കൂർ അതിനായിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ട് വയ്യായിരുന്നു. ഒന്നാമത് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു അരമണിക്കൂർ ചെയ്യും, 10-20 മിനിറ്റ് ചെയ്യുമ്പോൾ പിന്നെ ടയേർഡാവും. അപ്പോൾ എണീറ്റ് പോരും, പിന്നെ പിറ്റേന്ന് ചെയ്യൂല, മേലും കയ്യും വേദന പനിയൊക്കെ ആകുമ്പോൾ അറിയാലോ, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇക്കൊല്ലം ജനുവരി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ മാമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഉണ്ട് എന്നൊക്കെ. പക്ഷേ ഇന്ന് ഇതാ ഈ ഒരു വീഡിയോ വരുന്ന ദിവസം വരെ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ എന്താണ് അവസ്ഥ, കാരണം ഓരോ കാരണങ്ങളായിട്ട് എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ജനുവരിയിൽ അങ്ങോട്ട് തുടങ്ങണം എന്നുള്ള ആ ഒരു പ്ലാൻ ഇപ്പം തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഫെബ്രുവരിയിലെങ്കിലും സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെയാണ് നിൽക്കുന്നത്. ഒരു പ്ലാനും നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമ്മൾ എന്താ പറയുക, ഈ മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ ഞാൻ അലക്കിയ തുണികളൊക്കെ വൈകുന്നേരത്തെ ഒരു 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 പരിപാടിയാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് തന്നെ. ഉച്ചയ്ക്ക് ശേഷം എൻ്റെ ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ കരുതി ഇതാ ഈ ഒരു വൈകുന്നേരം എൻ്റെ ഹസ്ബൻഡ് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കോ ഈ ഒരു മധുരക്കിഴങ്ങ് പിങ്ങി വെക്കാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ പുഴുങ്ങി ചൂടൊക്കെ ആറി വന്ന് ആയപ്പോഴേക്കും തന്നെ എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് കണ്ട സമയം 5:30 ആയിട്ടുണ്ട്. അപ്പോൾ മൂപ്പർക്ക് അതൊക്കെ കൊടുത്തു. അപ്പോൾ ആ സമയത്ത് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണത് ഇഷ്ടമാണ്. അധികം ഇവിടെ ബേക്കറിയൊക്കെ ആയിരിക്കും, ബിസ്ക്കറ്റോ നെയ്വടയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് ഉണ്ടായപ്പോൾ ഞാനതൊന്ന് പുഴുങ്ങിയതാണ്. പിന്നെ ചിലപ്പോൾ പഴമൊക്കെ ഉണ്ടാവും, നേന്ത്രപ്പഴമൊക്കെ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാനത് വാട്ടി കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പം ജസ്റ്റ് വാട്ടുന്നതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല മൂപ്പർക്ക്. ആ ജസ്റ്റ് ഒന്ന് കഷ്ണാക്കിയിട്ട് അതൊക്കെ അങ്ങനെ അങ്ങോട്ടൊരു കൊടുത്താലും മതി. അല്ലെങ്കിൽ ഇച്ചിരി പഞ്ചാര മേലെ അങ്ങനെ വിതറിയിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അതൊക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ചായ കുടിക്കുന്നുണ്ട് അവിടെ. അപ്പോഴാണ് ഇതിന് മുന്നേ ഞാൻ വേഗം കുളിപ്പിക്കാനുള്ള ഒരുക്കാണ്. അപ്പോൾ തലയിൽ മുടി ഭയങ്കര എന്താ പറയുക കട്ടിയുള്ള മുടി കേട്ടോ. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് മുടിയാണ് ഓളത്. എന്നാൽ ഇത് വെട്ടാൻ പറ്റുമോ ചോദിച്ചാൽ വെട്ടാനും പറ്റുന്നില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓളെ വെട്ടിയിട്ട് ചെറുതായിട്ട് മുടി ഒരു ഷോൾഡർ വരെ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുകൾക്ക് ഇങ്ങനെ പൊന്തി നിൽക്കുക, ഒരു വേറെ ടൈപ്പ് മുടി, ഒരു ചുരുള മുടിയാണോ ചോദിച്ചാൽ അങ്ങനെയല്ല. എന്നാൽ പിന്നെ ഒരു ഒതുങ്ങി നിൽക്കാത്ത മുടി കേട്ടോ. ഭയങ്കര കട്ടി ഉള്ളൊക്കെയാണ്, ഉള്ളിലേക്ക് ഇങ്ങോട്ട് ഭയങ്കര വെള്ളം തട്ടാത്തൊരു ഉള്ളു കാര്യങ്ങളൊക്കെയാണ്. അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഞാനത് എന്നും വൈകുന്നേരമുള്ള ഒരു പരിപാടിയാണിത്. മുടി ഒന്ന് കെട്ടറുത്ത് കൊടുക്കുക, വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. കാരണം ഓൾ തേച്ചാൽ അത് ഉടി ആവൂല. പിന്നെ തേച്ച് വെറുതെ എണ്ണ അങ്ങോട്ട് പോവാന്നല്ലാതെ എവിടെ എത്തൂല കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തേച്ച് കൊടുത്തു. കുറച്ച് ജസ്റ്റ് ഒന്ന് മുടി ഒന്ന് വാർന്ന് കുറച്ച് പാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അതൊന്ന് കോതി റെഡിയാക്കി കൊടുത്തു. അവനെ ഓള് കുളിക്കാൻ പോയിട്ടുണ്ട്. ഓള് കുളിക്കാൻ പോയ സമയം ഞാൻ അവിടെ അലക്കിയതൊക്കെ ഒന്ന് കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉണങ്ങിയത് ഇങ്ങനെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതൊക്കെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മടക്കി വെക്കട്ടെ. ഐറൂസിൻ്റെ ബർത്ത്ഡേൻ്റെ ഷർട്ടാണിത്. ഒരു ബർത്ത്ഡേ കഴിഞ്ഞിട്ടുള്ള അവൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നില്ല അന്നത്തെ ഡ്രസ്സ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായി. നല്ലൊരു ഷർട്ടുമാണ് കേട്ടോ. തൊട്ടുമ്പോൾ തന്നെ ഒരു വെൽവെറ്റ് ടൈപ്പൊക്കെ ആയിട്ട് നല്ല ക്ലോത്താണ്, അടിപൊളി ഷർട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലായിടത്തും ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കണത് കഴിഞ്ഞ് ഓള് വന്നിട്ട് വേണം ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാമെന്ന് കരുതി. അപ്പം ഇതുവരെ എൻ്റെ ഡയറ്റൊന്നും തുടങ്ങിയിട്ടില്ല. എപ്പോഴും ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക എന്നുള്ള പരിപാടി തന്നെയാണ് ഞാൻ പറയണതല്ലേ. തുടങ്ങിയിട്ട് കുറച്ച് വെയിറ്റ് കുറഞ്ഞിട്ടാണ് ഞാൻ എന്തായാലും വീഡിയോ ഇടുള്ളൂ. ഈ വെയിറ്റ് എനിക്ക് കാണിക്കാനൊരു ഭയങ്കര മടി. ഇങ്ങനെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും നല്ല വെയിറ്റ് കൂടിയിട്ടുണ്ടെന്നല്ലേ. അപ്പം എൻ്റെ ഒപ്പം ചെയ്യുന്നവരൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ സന്തോഷമാണ്. എന്നെ പോലെ എൻ്റേത് കണ്ടിട്ട് ആരും ഡയറ്റ് ചെയ്യാതൊക്കെ തന്നെയാണ് നല്ലത്. പിന്നെ അത് കാണുമ്പോൾ എനിക്കും ചെയ്യാനൊക്കെ തോന്നുന്നുണ്ട്. അപ്പം അതുപോലെ കുറഞ്ഞവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കത് ഒന്നും കൂടി ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാനൊക്കെ ഉള്ളൊരു മോട്ടിവേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഓള് കുളിച്ച് കഴിഞ്ഞ് വന്നേക്കന്നെ ഞാനും ഇതും കൂടെ ഒരു മധുരക്കിഴങ്ങും ചായ കുടിച്ചു. പിന്നെ ഞങ്ങൾ ഒരു വീഡിയോ കോളിൻ്റെ ഒരു സംഭവത്തിൽ പോയി. കാരണം ഇമ്മാക്കൊന്ന് വിളിക്കണം, ഇമ്മയും ഞാനും തുത്തും ഒക്കെ കൂടിയിട്ടൊന്നൊരു ഗ്രൂപ്പ് കോൾ ചെയ്യും, വീഡിയോ കോൾ ചെയ്യും. അത് രാത്രിയോ വൈകുന്നേരമോ പതിവാണ് കേട്ടോ. അതൊരു എന്താ പറയുക, നല്ലൊരു അങ്ങനെ പറയില്ല, ഫാമിലി നല്ലൊരു ടൈമാണ്. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ആ സമയം നമ്മൾ അതിനായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് എന്തുണ്ടെങ്കിലും ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഫാമിലിയോട് എല്ലാവരോടും കൂടി സംസാരിക്കണം എന്നുള്ളത് ഒരു ഞങ്ങൾ എടുത്തൊരു തീരുമാനമാണ്. അപ്പം അത് എപ്പോഴാണ് തുത്തൂന് എപ്പോഴാണ് ഒഴിവുള്ളത് അപ്പോൾ വിളിക്കും. എന്റേത് ഞാൻ കാരണം നോക്കാം, ഓളവിടെ മക്കൾ ചെറിയ മക്കളും കാര്യങ്ങളൊക്കെ, ഞാൻ പിന്നെ ഇവിടെ വീഡിയോ ഓൺ ആക്കിച്ചിട്ട് പണികളൊക്കെ ഉണ്ടെങ്കിലും വീഡിയോ ഓൺ ആക്കിച്ചിട്ട് അങ്ങനെ നടക്കും. ഓൾക്ക് ഒഴിവുണ്ടാകുമ്പോൾ ഓൾ ഓൺ വിളിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഗ്രൂപ്പ് കോൾ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കുറേ നേരം 1-2 മണിക്കൂറിന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടെ മോളൊന്ന് വരാത്തത് കൊണ്ട് ഓളെയും കൂടി ഗ്രൂപ്പ് കോളിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിപ്പോൾ തന്നെ നീനുട്ടി ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഓളെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓലൊക്കെ കയറി ഇറങ്ങി അങ്ങനെ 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 1-2 മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഞാൻ അതാ ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ പിന്നെ വീണ്ടും കിച്ചണിലേക്ക് എത്തിയത് കേട്ടോ. ഫുഡ് കഴിച്ചിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം കൂടെ ഞാൻ ആ ഒരു സിങ്കിൽ കൊണ്ടിട്ടിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യും കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ എന്താ പറയുക, ഒന്ന് ബാക്കി പാത്രങ്ങളൊക്കെ കഴുകണം. അപ്പോൾ ആദ്യം ഞാൻ കുക്കർ വേഗം മോറിയിട്ട് ഉച്ചയ്ക്ക് ഞാൻ കടല ഒരു കബളി കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേവിച്ച് വെക്കുകയാണ്. ഈ രാവിലെ എന്താ പറയുക, നേരെ അങ്ങോട്ട് റെഡി ആകുന്നില്ല. ചിലപ്പോൾ എണീറ്റാലും ഈ തണുപ്പായതുകൊണ്ട് കിച്ചണിക്ക് അങ്ങോട്ട് എത്താൻ ഭയങ്കര പണിയാണ്, മടിയാണ്. ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് എത്തുമ്പോൾ ഈ ഗ്രില്ലുള്ളതുകൊണ്ട് വാതിലൊക്കെ ഗ്രില്ലായതുകൊണ്ട് കമ്പിയൊക്കെ ആയതുകൊണ്ട് അതിന്റെ ഉള്ളിൽ കൂടെ തണുപ്പ് നല്ലോണം വരും. അപ്പോൾ എനിക്ക് അവിടെ അങ്ങോട്ട് കിച്ചണിക്ക് എത്താൻ രാവിലെ കയറുക അറിയണത് ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പം ചിലപ്പോൾ ഇതുമ്പോൾ മദ്രസിട്ട് വരാനാകുമ്പോൾ 8:30-ക്കൊക്കെ കാര്യം ഞാൻ അടുക്കളയ്ക്ക് കയറുക. അപ്പോൾ വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയൊരു ഉടായ്പാണ്. കടല ഉച്ചക്ക് വെള്ളത്തിലിട്ടിട്ട് ഇപ്പോൾ ഞാൻ രാത്രി വേവിച്ച് വെച്ച് കിടക്കണ്. രാവിലെ തൂമിച്ചാൽ മതിയല്ലോ, ഇങ്ങനെ ഉണ്ട് ഐഡിയ. ഞാൻ രാവിലെ പിന്നെ ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ അത് ആദ്യം കടല കഴുകിയിട്ട് കുക്കറിൽ ഇട്ട് അതിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ഇച്ചിരി വെളിച്ചെണ്ണയും അത് മാത്രമാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ആ കുക്കർ അടുപ്പ് വെച്ച് അത് അടുപ്പത്ത് വെച്ച് പാത്രം കഴുകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പാത്രം കഴുകി കഴിയുന്നതോടുകൂടി കടലൊക്കെ വെന്ത് സെറ്റാവുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെയുണ്ട് അങ്ങനെ അത് വെച്ച് പിന്നെ അലക്കാനുണ്ട്, കുറച്ച് അലക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് അലക്കി ഉണക്കാനിട്ടിട്ട് പിന്നെ വെള്ള ഈ ഇതുമൂലം യൂണിഫോം എന്റെ ഹസ്ബൻഡിന്റെ വെള്ള തുണി വെള്ള ഷർട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടെ അത് രാത്രി പിന്നെ വാഷിംഗ് മെഷീനിലിട്ട് ഒന്ന് കറക്കിയിട്ട് ഓഫ് ചെയ്ത് കിടക്കും. രാവിലേക്കൊക്കെ അതിങ്ങനെ ആ സാബുൻ വെള്ളത്തിൽ കിടന്ന് പുതിർന്ന് ഒന്ന് കളറൊക്കെ ഒന്ന് ചളിയൊക്കെ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് വെള്ളകളൊക്കെ ഞാൻ രാത്രി അങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇടലാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ പാത്രങ്ങളിതാ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് കഴുകി വെക്കാണ്. ചുറ്റുഭാഗം ക്ലീൻ ചെയ്തിട്ട് പാത്രം കഴുകുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഇനിയും അവിടെ ഉണ്ട് പാത്രങ്ങൾ കഴുകാൻ, ഇവിടെ ഉണ്ട് പാത്രങ്ങൾ കഴുകാൻ ഇങ്ങനെ തോന്നും. ഇത് അവിടെ എല്ലായിടത്തുള്ള പൊറുക്കി ഇട്ടിട്ട് എല്ലായിടത്തും തുടച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകാൻ നിന്നാൽ പിന്നെ ഇത് കഴിഞ്ഞോട് കൂടി പണി കഴിയുമല്ലോ എന്നുള്ളൊരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ ഭാഗവും ഒന്ന് തുടച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പാത്രം കഴുകി കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ തോന്നി, കഴുകി കഴിഞ്ഞിട്ടുള്ളൂ, പിന്നെ സിങ്കൊന്നും മോറിയിട്ട് അങ്ങനെയൊന്നും പണിയൊന്നും ഉണ്ടില്ല. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി പുട്ടിനും കൂടി ജസ്റ്റ് ഒന്ന് മൺപിടിച്ച് വെച്ചാൽ, മാവ് റെഡിയാക്കി വെച്ചാൽ രാവിലെ ഒന്നും കൂടി ഈസി ആവുമല്ലോ എന്ന്. അപ്പം ഒന്നാമത് ഐറൂസ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് കുറേ സമയം ഇങ്ങനെ ഉള്ള പോലെ തോന്നണോണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. ഐറൂസ് ഉണ്ടെങ്കിൽ ഓൻ്റെ ഒപ്പം ഇങ്ങനെ വണ്ടി പഞ്ഞിങ്ങനെ കളിക്കും. അപ്പം ഓനെ മേലെ എഴുതാനുണ്ടാവും, അല്ലെങ്കിൽ ഓനെ കുളിപ്പിക്കാൻ, ഓന് ഫുഡ് എടുക്കാൻ, അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അപ്പം ഇത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഒരു പണി ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഉള്ള ഓരോ കാട്ടിക്കൂട്ടലാണ്. ഞാൻ ഇന്ന് ഉമ്മാൻ്റെയൊക്കെ തൊത്തുൻ്റെയൊക്കെ വീഡിയോ കോൾ കഴിഞ്ഞതിന് ശേഷം നേരെ മുകൾക്ക് കയറിയിട്ട് അവിടെ കുറച്ച് പണികളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റിച്ച് ചെയ്യാനുള്ള തുണികളൊക്കെ ഒന്ന് മേശപ്പുറത്തേക്ക് എടുത്ത് വെച്ചു. സ്റ്റിച്ചിങ്ങൊക്കെ ഇനി ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യണം. അപ്പം മോളൂൻ്റെ ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവളെ ബർത്ത്ഡേൻ്റെ, ഐറൂസിൻ്റെ ബർത്ത്ഡേൻ്റെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ വീഡിയോ ഞാൻ ഇതുവരെ എൻ്റെ സ്റ്റിച്ചിങ് ചാനലിൽ ഇട്ടിട്ടില്ല. അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് വോയിസ് കൊടുക്കണം. അങ്ങനെ അങ്ങനെ ഇങ്ങനെയുള്ള ഓരോ പരിപാടികളുണ്ട്. എന്തായാലും ഞാനിതാ പുട്ടിന് പൊടിയൊക്കെ പിടിച്ചു, അത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ തേങ്ങ കൂടി ചിരകി വെച്ച രാവിലെ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ തേങ്ങയും കൂടി ചിരണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കൈ തൊടാതെ തന്നെ ഒരു നല്ല അടപ്പുള്ള പാത്രത്തിൽ കണ്ടാക്കി വെച്ചാൽ അതും കൂടി കഴിഞ്ഞാൽ രാവിലത്തേക്കുള്ള ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ഈ രാത്രി കഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് ആ ചിരണ്ടുന്നുണ്ട്. ഹൈറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് പല സുഖമാണ് കേട്ടോ. അവിടുന്ന് ചിരണ്ടാനും സുഖമാണ്, ഇവിടുന്ന് ഈ ഒരു വീതൻമന്ന് ചിരണ്ടാനും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഭാഗത്ത് നിന്ന് തന്നെയാണ് ചിരണ്ടാറുള്ളത്, ആ വീതന്മൻ തന്നെയാണ്. ഇപ്പം ഇവിടെ നിന്ന് നോക്കിയതാണ് കേട്ടോ, ഹൈറ്റ് എങ്ങനെയുണ്ട് പറ്റുമെന്നുള്ളത്. അപ്പോൾ നോക്കിയപ്പം കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ ചിരണ്ടാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനതായത് സൈലബാൻ്റെ ഒരു പാത്രത്തിൽ അങ്ങനെ ഇട്ട് വെക്കുകയാണ്. ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് അതും ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. പിന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ രാവിലത്തെ പണി സുഖമാക്കാൻ രാത്രി തന്നെ കുറേ കാര്യങ്ങൾ ചെയ്ത് വെക്കുകയാണ്. ഈ ലാസ്റ്റ് ഘട്ടമാണ് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു. വീതനത് അതുകൂടി ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ അതാ ഇവിടുന്ന് അങ്ങോട്ട് സ്പ്രേ അടിച്ച് ആ ഒരു എന്താ പറയുക, നല്ല മണത്തിനൊക്കെ ഉള്ള അതടിച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് തുടക്കുക, കിടക്കുക. ഇത്ര മേലെ നമ്മൾ കുളിക്കുക, മേലെ കഴുകുക വെച്ചാൽ അതെ, ഞാൻ ഒന്നര ഇടവിട്ട ദിവസമാണ് കേട്ടോ ഞാൻ കുളിക്കാറുള്ളത്. ഒന്നര ബാക്കിയുള്ള ദിവസം മേലെ കഴുകുകയാണ് ചെയ്യാറുള്ളത്. എനിക്ക് ഈ തൊണ്ടവേദന, നീരിറക്കം, ടോൺസസിൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടും പിന്നെ എല്ലാവരും പറയും ഒന്നരയുടെ കുളിക്കണതാണ് നല്ലതെന്നൊക്കെ അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും എന്താ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം ലാസ്റ്റ് ആയിട്ട് നമ്മൾ ആദ്യം തുണി കൊണ്ടൊക്കെ തുടച്ച് ഒരു വട്ടം തുടച്ചതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഇത് ഈ ഒരു സ്പ്രേ അടിച്ചിട്ട് അതിലോട്ട് തുടച്ചാൽ നല്ല മണമാണ്. രാവിലെ നമുക്ക് എണീറ്റ് വരുമ്പോൾ ഒരു ഫ്രഷ് ഫീലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് അതിലോട്ട് തുടച്ച് വൃത്തിയാക്കി വെച്ചു. ഇനി ഇതും അപ്പുക്കിനൊക്കെ കിടന്നിട്ടുണ്ട്. ഒളിനെ ഇങ്ങനെ കാത്തു നിന്നിട്ടുണ്ടായിരുന്നു കുറേ നേരം. പോയി കിടന്ന മദ്രസ ഉള്ളതുകൊണ്ടേ രാവിലെ നേരത്തെ എഴുന്നേൽക്കണല്ലേ, അപ്പോൾ ഓക്ക് വേഗം ഉറക്കം വരും. അപ്പോൾ എനിക്ക് ഓളപ്പോൾ ഓള് കാത്തു നിൽക്കണതൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഓക്ക് ഉറക്കം വന്ന് ഓൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കുളിച്ച് വേഗം കിടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.